ഹലോ, അപ്പോൾ ലാസ്റ്റ് ടൈം ഞാൻ ശിവരാത്രിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേരെ കണ്ടു എന്നറിഞ്ഞില്ല. പക്ഷെ അതിൽ ഇങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഏത് അമ്പലമാണെന്നൊക്കെ. അഗസ്ത്യക്കോട് ശ്രീമഹാദേവർ ക്ഷേത്രമാണ് കേട്ടോ, അഞ്ചൽ ആണ്. അപ്പോൾ ഞാൻ ഉത്സവം തുടങ്ങിയിട്ട് ആദ്യമായിട്ട് അമ്പലത്തിൽ പോകുന്നതിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത് നിന്ന് കുട്ടികളുമായിട്ട്. അപ്പോൾ അവളുടെ കൂടെ പോകാമെന്ന് കരുതിയിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ പിന്നെ എനിക്കും തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ട് വന്നത് ആ ഒരു ദിവസമായിരുന്നു. പക്ഷെ നമ്മൾ പോയത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. അപ്പോൾ എൻ്റെ കഴുത്തിൽ ഈ മാല എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അഫ്നൻ എനിക്ക് ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. അതിൽ വിഷ്ണു എന്നാണ് എഴുതിയിട്ടുള്ളത്, മംഗൾസൂത്രയാണ്. എനിക്കിത് മറാഠി ലാംഗ്വേജിലാണ് അത് എഴുതിയിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് മേക്കപ്പ് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു ലിപ് ബാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ ഫുൾ ഡെക്കറേഷൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ വീട്ടിൽ ചെയ്തതല്ല, അമ്പലത്തിൻ്റെ ഉത്സവം പ്രമാണിച്ച് അവർ ചെയ്തിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ കാട്ടിത്തരാം. അപ്പോൾ എല്ലാ വട്ടവും ഇങ്ങനെ എൻ്റെ വീട് അമ്പലത്തിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഓരോ വർഷവും എനിക്ക് തോന്നുന്നു ഓരോരോ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളായതുകൊണ്ട് പുതിയ തരം ലൈറ്റും പുതിയ തരം മിർച്ചിയും കാര്യങ്ങളൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്. ഈ വട്ടം അത് എനിക്ക് കുറച്ച് വേവിയായിട്ട് പിന്നെ കുറച്ച് താഴേക്ക് ഇങ്ങനെ ഇതായിട്ട് അങ്ങനെയൊക്കെ ഇട്ടേക്കുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വന്ന് ശരിയാക്കുമായിരുന്നു കേട്ടോ. ആൾക്കാരിങ്ങനെ നടന്നു പോകുന്ന ആൾക്കാർ അതിൽ പിടിച്ച് തൂങ്ങിയിട്ട് അത് ചിലത് ഇങ്ങനെ ഇത് പോയിട്ട് അങ്ങനെയൊക്കെ വന്നിട്ട് പിന്നെയും പിന്നെ ആൾക്കാർ വന്നിട്ട് അത് ശരിയാക്കുന്നത് ഞാൻ എപ്പോഴും കാണുമായിരുന്നു കേട്ടോ. പിന്നെ ഉത്സവം തുടങ്ങുന്നതിന് കുറച്ച് ദിവസം മുന്നേ തന്നെ അവർ ഈ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെ ഓൺ ആക്കത്തില്ല. പിന്നെ ട്രയൽ ബേസിൽ അവർ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ടൊക്കെ ഇടയ്ക്ക് നൈറ്റ് ആകുമ്പോൾ ഇങ്ങനെ ഓപ്പൺ ഇങ്ങനെ ഓൺ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ചില ദിവസങ്ങളിൽ ഇങ്ങനെ പുറത്തിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് കാണാൻ പറ്റും. അത് പെട്ടെന്ന് ഇങ്ങനെ ഫുൾ ഇരുട്ടായിട്ടിരുന്നിട്ട് പെട്ടെന്ന് നോക്കുമ്പോൾ ഈ ലൈറ്റ് ഇടുമ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കും വാവ്. അപ്പോൾ അന്നൊക്കെ ഞാൻ എടുത്ത വീഡിയോസാണ് കേട്ടോ ഇത്. അങ്ങ് മേല് ജംഗ്ഷൻ വരെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ മാത്രമല്ല, എൻ്റെ വീടിൻ്റെ ബാക്കിലും അതേപോലെ തന്നെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ബാക്കിലൊരു കാവുണ്ട്, അവിടെയും അതിലുള്ള മരത്തിലും ഒക്കെ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കണ്ടോ അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസം, ഇരുട്ടത്ത് കാണാനായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. പിന്നെ വെടിക്കെട്ടും എല്ലാ ദിവസവും വെടിക്കെട്ടുണ്ടായിരുന്നു. കാരണം ദശാവതാര ചാർത്തുണ്ടല്ലോ. അപ്പോൾ ഓരോ ദിവസവും ഉത്സവം തുടങ്ങിയിട്ട് എല്ലാ ദിവസവും ഇതേപോലെ അവർ പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. സിസ്റ്റർ ഇപ്പം ഓഫീസിൽ പോകുന്നതുകൊണ്ട് തന്നെ വീക്കെൻഡ്സിലാണ് അവൾ വീട്ടിൽ വരാറ്. അപ്പോൾ അങ്ങനെ വീക്കെൻഡ്സിൽ വന്ന ടൈം അവൾ വന്നു ഫ്രഷൊക്കെ ആയതിനു ശേഷം അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി നമ്മൾക്കെങ്കിലും അമ്പലത്തിൽ പോവാം. അപ്പോഴത്തേക്ക് സമയം ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു അമ്പലമൊക്കെ അടച്ചിട്ടുണ്ടാവില്ലേ, ആ എന്നാലും നമുക്ക് പോവാം, ഫുൾ സ്റ്റോളൊക്കെ ഒന്ന് നോക്കാം, നമ്മൾ ഇതുവരെ പോയില്ലല്ലോ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും മച്ചാനും പാറും കൂട്ടിയിട്ടാണ് കേട്ടോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും.
അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു കുട്ടി പാടുന്നുണ്ടായിരുന്നു.
കുട്ടി പാ പാടുമായിരുന്നു കേട്ടോ.
അതൊക്കെ കഴിഞ്ഞു നമ്മൾ അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ചുറ്റും നടന്നൊന്ന് കാണാമെന്ന് കരുതി. അവിടെ ഫുള്ള് ഷോപ്പൊക്കെ ഉണ്ട്. പണ്ട് ഇതിൻ്റെ ഇരട്ടി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അത്രയ്ക്കൊന്നും ഇല്ല. പണ്ട് ജയൻ വീലൊക്കെ വരുമായിരുന്നു. ഇതിൻ്റെ തൊട്ട് മുന്നേ ഒരു പുര, ഈ വീ ഈ അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലൊരു പുരയിടമുണ്ട്. അപ്പോൾ ആ പുരയിടത്തിൽ ഒരുപാട് സ്ഥലം വേക്കൻ്റായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ ജയൻ വീല് അങ്ങനെ മറ്റേ സീസോ മറ്റേ സംഭവങ്ങൾ അത് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതില്ല. എനിക്കൊന്ന് റെൻറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ട് എന്തോ അങ്ങനെ എന്തോ ഭയങ്കര റെൻറ്റ് മേടിച്ചിട്ട് അങ്ങനെ എന്തോ കാരണമാണ്. പക്ഷെ മറ്റു പല അമ്പലങ്ങളിലും ഞാൻ ഈ ജയൻ വീലൊക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ കൊതിക്കാറുണ്ട്, ഷോ നമ്മുടെ അമ്പലത്തിലും വന്നിരുന്നേ എങ്കിൽ. കഴിഞ്ഞ വർഷത്തെ എൻ്റെ ശിവരാത്രി വ്ളോഗ് വീഡിയോയിൽ കണ്ട അതിലും എന്തൊക്കെയോ ഇതേപോലത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. ജയൻ വീൽ അല്ലെങ്കിൽ പോലും അതേപോലെ. പിന്നെ നമ്മൾ അമ്പലം എന്തായാലും ഇനി കാണാൻ പറ്റില്ല, എങ്കിലും പിന്നെ ഷോപ്പിലേക്ക് കയറാമെന്ന് കരുതി ഒരു ഷോപ്പിൽ ചെന്നു. അപ്പോൾ അവിടെ കുപ്പിവള ഉണ്ടായിരുന്നു. എൻ്റെ എൻ്റെ അമ്മയ്ക്ക് കുപ്പിവള ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സിസ്റ്റർ പറഞ്ഞു അമ്മയ്ക്കില്ലാത്ത രണ്ട് കളർ മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൈയുടെ അളവാണ്, അപ്പം നമ്മൾ ഞാൻ കൈയൊക്കെ ഇട്ട് നോക്കി. പിന്നെ അപ്പൂപ്പനൊരു ചീപ്പ് മേടിച്ചു. പിന്നെ ഈ വളയൊക്കെ ഞാൻ കയ്യിലിട്ട് നോക്കി. സിസ്റ്റർ എല്ലാ വട്ടവും മേടിക്കുന്ന കണക്ക് ഒരു ഐലൈനറോ നെയിൽ പോളിഷോ അങ്ങനെ എന്തോ സാധനം മേടിച്ച് അമ്മയ്ക്കില്ലാത്ത ഒന്ന് രണ്ട് കളറ് ഞാൻ സെലക്ട് ചെയ്തിട്ട് അത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ചു. പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന ടൈമിൽ എനിക്കങ്ങനെ അമ്പലത്തിൽ പോകുന്നത് ഇഷ്ടമേ അല്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ശബ്ദം, ഈ ആൾക്കാരുള്ള സ്ഥലം, എനിക്ക് ആൾക്കാർ വന്ന് മിണ്ടുന്ന അതൊന്നും അത്ര ഇഷ്ടമല്ലായിരുന്നു പണ്ട്. അപ്പം ഞാനെന്ത് ചെയ്യും, എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കും, ഓ ഇപ്പം എന്തിനാ, എന്ത് ചെയ്യുവാ, അങ്ങനെ നൂറ് ചോദ്യങ്ങളായിരുന്നു. എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മാക്സിമം പോവില്ല കേട്ടോ. അപ്പം എൻ്റെ അച്ഛൻ ഇങ്ങനെ വന്നിട്ട് ബ്രൈബ് ചെയ്യും. അച്ഛൻ പറയും നീ വന്നാൽ ഞാൻ നിനക്ക് ഇഷ്ടമുള്ള മാലയും വളയൊക്കെ മേടിച്ച് തരും എന്ന് പറയാം. അങ്ങനെ പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ പോവായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അത്ര കടയില്ല, ഒന്നുമില്ല. പിന്നെ ഒന്നും മേടിക്കാനായിട്ടുള്ള ഒരു മനസ്സുമില്ല കേട്ടോ. എന്താണെന്നറിയത്തില്ല, ആ ഒരു മൂഡൊക്കെ പോയി. മേ ബി ചെറിയ കുട്ടിയല്ലല്ലോ, ഇപ്പോഴും ഞാൻ ചെറിയ കുട്ടിയാണ്, എന്നാലും ആ ഒരു ഇൻട്രസ്റ്റ് അങ്ങ് പോയി കേട്ടോ. പിന്നെ ഒരു ബജിക്കട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് സിസ്റ്റർ എന്തോ ഒരു സാധനം മേടിച്ചു. ഈ എണ്ണ പലഹാരം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ സീനാണ് മോനെ, അതുകൊണ്ട് എനിക്കത് അത്ര ഇഷ്ടമല്ല. ഇപ്പം പണ്ട് അതും ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പം പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരും, വയസ്സായി തുടങ്ങിയില്ല, അതുകൊണ്ട് <laughs> നമ്മളതൊക്കെ നോക്കണ്ടേ. അത് കാരണം ഞാൻ ഇപ്പം അതൊന്നും അങ്ങനെ കഴിക്കില്ല. പിന്നെ ഫുൾ സ്റ്റോളൊക്കെ ഒന്ന് അവിടെ ഉണ്ടായിരുന്ന എല്ലായിടവും നമ്മൾ പോയി കണ്ടു. പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല, ഇത്ര സാധനങ്ങൾ മേടിച്ചുള്ളൂ, വേറെ ആർക്കും വേണ്ടിയിട്ടൊന്നും മേടിച്ചൊന്നുമില്ല. കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ബലൂണും കാര്യങ്ങളൊക്കെ അച്ഛൻ അവരെ കൊണ്ടുവന്നിട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അവർക്ക് വേണ്ടിയിട്ടൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഓരോ വർഷം കഴിയും തോറും എനിക്കൊന്ന് പുതിയ പുതിയ ഇൻവെൻഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക അല്ലേ. പണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഏ ബട്ട് ഇപ്പം ഇപ്പം എന്താ ഫുൾ ലൈറ്റിൻ്റെ കുറേ കളിയല്ലേ. ആദ്യമായിട്ട് ലൈഫിൽ ഞാൻ വിഷ്ണുവിനെ കണ്ടതും വിഷ്ണു എന്നെ കണ്ടത് ഈ അമ്പലത്തിൽ വെച്ചാണ് കേട്ടോ. ഇതേപോലെ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു ശിവരാത്രിക്ക് വെച്ചിട്ടാണ്. അന്ന് ഞാൻ പാരൻസിനോട് ഇതേപോലെ ഒരു താല്പര്യമില്ലാതെ അവരെന്നെ കെട്ടി വലിച്ച് കൊണ്ടുപോകുന്നു എന്നൊരു ഫീലിങ്ങിൽ എന്ന് പറഞ്ഞ് ഇങ്ങനെ ദേഷ്യം പിടിച്ച് നടന്നപ്പോഴാണ് വിഷ്ണു വന്നിട്ട് പാരൻസിനോടൊക്കെ സംസാരിച്ചിട്ട് എൻ്റെ അടുത്ത് എന്തോ ഒരു ക്വസ്റ്റ്യനും ചോദിച്ചിട്ടങ്ങ് പോയി. അപ്പോൾ അതും എനിക്ക് പിന്നെ വിഷ്ണു പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർക്കുന്നത്. നമ്മൾ പിന്നെ റിലേഷൻഷിപ്പിലൊക്കെ ആയതിനു ശേഷമാണ് ഞാനത് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് പണ്ട്, അന്ന് നീ ഇങ്ങനെ സ്കൂളിൽ പഠിക്കുക ഓർമ്മയില്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ എനിക്കത് വലിയ ഓർമ്മയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ പോയപ്പോൾ കാണാം അവിടുത്തെ രണ്ട് നമ്മുടെ പിള്ളേരും കൂടിയിട്ട് നമ്മൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ തൊട്ട് ഫ്രണ്ടിൽ മറ്റേ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നുണ്ട്, അവരുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് കരുതിയിട്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് അങ്ങനെ കിട്ടാറില്ല. രണ്ടുപേരും ഒരാൾ നല്ല മൂഡിലാണെങ്കിലും മറ്റേ ആൾ വളരെ മോശം മൂഡിലായിരിക്കും. അത് കാരണം രണ്ടുപേരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ടൈമിൽ ശരി അവരുടെ രണ്ടും കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് കരുതിയിട്ട് വിഷ്ണു അവരെ ആ ലൈറ്റിൻ്റെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. കുറച്ച് നേരം അവരെ എടുത്തോണ്ടൊക്കെ നടന്നിട്ട് ആ നിങ്ങളിവിടെ നിൽക്കും, നല്ല കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്നും പറഞ്ഞിട്ട് അവരുടെ കൂടെ കുറച്ച് നേരം കളിച്ചിട്ട് അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. വിഷ്ണുവിന് ഫോട്ടോസ് എടുത്ത് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വിഷ്ണു പണ്ട് എനിക്കൊന്നു എന്തോ വീഡിയോഗ്രാഫി പഠിക്കണമെന്നോ അങ്ങനെ എന്തായിരുന്നു വിഷ്ണുവിൻ്റെ ആഗ്രഹം. പക്ഷേ അതൊന്നും നടന്നില്ല. പക്ഷെ എന്നാൽ പോലും വിഷ്ണുവിന് അതിനോടൊരു വലിയ താല്പര്യമുണ്ട്. അപ്പം അത് കാരണം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറയാം, എൻ്റെ ഫോട്ടോസ് എടുത്തതാന്നൊക്കെ പറയുമ്പോൾ മൂഡ് നല്ലതാണെങ്കിൽ എടുത്തു തരും കേട്ടോ, ഇല്ലെങ്കിലില്ല. ആ അങ്ങനെ കുറച്ച് നേരം പിള്ളേരുടെ കൂടെയൊക്കെ കളിച്ചു. അങ്ങനെ കുട്ടികളുടെ കുറച്ച് നല്ല അടിപൊളി കുറച്ച് പിക്ചേഴ്സൊക്കെ എടുക്കാൻ പറ്റി. എൻ്റെ ഇതിന് തൊട്ട് മുന്നേ നമ്മളൊരു ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ എൻ്റെ കുറേ ഫോട്ടോസ് എടുത്തുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ പിന്നെ ഫോട്ടോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് റൂമിലൊക്കെ കയറി ഉറങ്ങാനായിട്ട് പോകുന്ന ടൈം ആയപ്പോഴത്തേക്ക് വെടിക്കെട്ടിൻ്റെ സൗണ്ട് കേട്ടു. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ദാണ്ടെ നല്ല അടിപൊളിയാണല്ലേ, കാണാനായിട്ടൊക്കെ നല്ല രസമാണ്. പക്ഷേ ഈ സൗണ്ട് കേട്ട് ബെറ്റി ഓടി വരും വീട്ടിനകത്തേക്ക്. ഇങ്ങനെ കതവ് അടച്ചിട്ടേക്കണ അവൾ കതവിലിങ്ങനെ തട്ടി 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 തുറപ്പിക്കും. പക്ഷേ എൻ്റെ മറ്റു രണ്ട് ഡോഗീസ്, അതായത് ചെമ്പു ആണെങ്കിലും ബ്ലാക്ക് ആണെങ്കിലും അവർക്കിത് ശീലമാണ്. വർഷങ്ങളായിട്ട് ഇത് കേൾക്കുന്നതുകൊണ്ട് തന്നെ അവർക്കിതിൽ ഒരു കുലുക്കവും ഇല്ല കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ശിവരാത്രി മഹോത്സവം. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അതിന് മുന്നേ ഇടേണ്ട ഒരു വീഡിയോ ആണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കുറേ വീഡിയോസ് ഞാൻ എടുത്ത് ഇങ്ങനെ എഡിറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒന്നും അങ്ങോട്ട് എഡിറ്റ് ചെയ്യാനോ ഇടാനോ ഒന്നും എനിക്ക് പറ്റിയില്ല. തിരക്കായതുകൊണ്ട് ഒന്നും അങ്ങോട്ട് നടന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ വീഡിയോസ് ഇടാണ്ട് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ കുറേ ആൾക്കാർ വിളിച്ചൊക്കെ ചോദിച്ചു, എന്നെ അടുത്തറിയാവുന്നവർ, അതെന്താ നീ ഇപ്പോൾ വീഡിയോ ഇടാത്തേ എന്നൊക്കെ ചോദിച്ചു. ഓ നിനക്ക് മോണിറ്റൈസ്ഡ് ആയല്ലോ അക്കൗണ്ട്, പിന്നെന്താ നീ വീഡിയോ ഇടാത്തേന്നൊക്കെ. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോസ് ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഞാൻ ഇനി കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ എല്ലാവരും അടുത്ത വീഡിയോ കാണാം. Children take care and bye.